1977 മുതൽ ഇങ്ങോട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാത്രം ജയിച്ച മണ്ഡലം. GM Banatwala, Ibrahim Sulaiman Sait, E Ahmed, അങ്ങനെ ലീഗിൻ്റെ തലപ്പൊക്കമുള്ള നേതാക്കളൊക്കെ ഇവിടെ നിന്ന് വിജയിച്ചിട്ടുണ്ട്. 2004 തെരഞ്ഞെടുപ്പിൽ മഞ്ചേരിയിൽ മുസ്ലിം ലീഗ് തോറ്റപ്പോൾ പോലും പൊന്നാനി ലീഗിനൊപ്പം നിന്നു. പക്ഷേ അന്നത്തെ പൊന്നാനി അല്ല ഇന്നത്തെ പൊന്നാനി. 2008 മണ്ഡല പുനർനിർണയത്തോടെ ലീഗിന് വലിയ ഭൂരിപക്ഷം നൽകുക എന്ന പതിവ് പൊന്നാനിയിൽ നിന്ന് മാറി. മത്സരമുണ്ട് ഇവിടെ പൊന്നാനിയിൽ എന്ന് UDFനും ലീഗിനും സമ്മതിക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട് പൊന്നാനിയിൽ. ഇക്കുറി MP Abdul Samad സമദാനിയാണ് ലീഗ് മത്സരിപ്പിക്കുന്നത്. ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായിരുന്ന KS Hamza league വിട്ട് CPM സ്ഥാനാർത്ഥിയായിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഇടതുമുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നു. നിവേദിത സുബ്രഹ്മണ്യനാണ് BJPയുടെ സ്ഥാനാർത്ഥി. സിറ്റിംഗ് MP ആയ ET Muhammad ബഷീറിനെ മലപ്പുറത്തേക്ക് മാറ്റിയാണ് അവിടെ MP ആയിരുന്ന അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലേക്ക് ലീഗ് കൊണ്ടുവന്നത്. നമുക്കിപ്പം MP Prashant ഉണ്ട്, സീനിയർ ജേർണലിസ്റ്റ്. ഈ സമദാനിയെ പൊന്നാനിയിലേക്ക് കൊണ്ടുവരാൻ ലീഗ് തീരുമാനിക്കുന്നത് പൊന്നാനിയിലൊരു ശക്തമായ മത്സരത്തിന് സാധ്യതയുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണോ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുന്നത് ഒരു മത്സരം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ET Muhammad ബഷീറിനെ പോലെയുള്ള ഒരു സീനിയർ നേതാവിനെ ഒരു പരീക്ഷണത്തിന് വിധേയമാക്കേണ്ടതില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ താരതമ്യേന സുരക്ഷിതമായ മലപ്പുറം മണ്ഡലത്തിലേക്ക് മാറ്റുകയും മലപ്പുറത്ത് നിന്ന് സമദാനിയെ പൊന്നാനിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. അത് മാത്രമല്ല അതിന് കാരണം, അതിലെ ലീഗും സമസ്തയും തമ്മിലുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളുമൊക്കെയും ഒരു പക്ഷേ അതിന് കാരണമായിട്ടുണ്ടാവും. കാരണം സമസ്തയുമായിട്ട് അത്ര നല്ല ബന്ധമല്ല എന്ന് കരുതുന്ന ആ ബഷീറിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ വിശ്വാസപരമായ പ്രശ്നങ്ങളിൽ അദ്ദേഹം വഹാബിയാണ് എന്നുള്ള രീതിയിലൊക്കെ ചില പ്രചരണങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് സമസ്തയുമായിട്ട് യാതൊരു രീതിയിലും പ്രശ്നമില്ലാത്ത സമദാനിയെ തന്നെ പൊന്നാനിയിലേക്ക് കൊണ്ടുവരുന്നത് അത് ഒരു ടാക്ടിക്സാണ്, ഒരു തന്ത്രമാണ് എന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് രണ്ട് കാരണങ്ങൾ കൊണ്ടായിരിക്കാം. ഒന്ന്, ഒരു വളരെ സീനിയറായിട്ടുള്ള നേതാവായ ET Muhammad ബഷീറിനെ കാര്യമായ മത്സരങ്ങളൊന്നും നേരിടാത്ത മലപ്പുറത്തേക്ക് മാറ്റുകയും അദ്ദേഹത്തെ വളരെ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രചരണമൊന്നും ആവശ്യമില്ലാതെ തന്നെ ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്ന മണ്ഡലമാണ് മലപ്പുറം എന്നതുകൊണ്ട് അദ്ദേഹത്തിന് കാര്യമായ പ്രചരണ പ്രവർത്തനങ്ങളൊന്നും നടത്തേണ്ടി വരികയില്ല. അത് ആരോഗ്യപരമായ പ്രശ്നങ്ങളും ഒക്കെ കാരണം അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് മാറ്റുകയും അതുപോലെ തന്നെ സമദാനിയെ ഇങ്ങോട്ട് മാറ്റുമ്പോഴുണ്ടാവുന്ന ഇക്വേഷൻസിലുണ്ടാവുന്ന മാറ്റങ്ങൾ തങ്ങൾക്ക് അനുകൂലമാവും എന്ന് തന്നെയാണ് ഈ മാറ്റം കൊണ്ട് ലീഗ് പ്രതീക്ഷിക്കുന്നതെന്നാണ് കരുതുന്നത്.
അതായത് നമ്മൾ ഈ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തെ പരിശോധിച്ച് കഴിഞ്ഞാൽ പൊന്നാനി, തൃത്താല, കോട്ടക്കൽ, തവനൂർ, തിരൂർ, താനൂർ, തിരൂരങ്ങാടി ഈ 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്നതാണ് പൊന്നാനി മണ്ഡലം. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ 7 എണ്ണത്തിൽ 4 വിജയം ഇടതുമുന്നണിക്കായിരുന്നു. കോട്ടക്കലും തിരൂരും തിരൂരങ്ങാടിയുമാണ് ലീഗ് വിജയിച്ചത്. ഇടതിന് രാഷ്ട്രീയ സ്വാധീനം കുറവല്ല പൊന്നാനിയിൽ എന്ന് നമ്മൾ മനസ്സിലാക്കണോ? ഈ 4 സീറ്റിന് നിയമസഭാ സീറ്റിലെ വിജയം വെച്ചുകൊണ്ട് നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഇടതിന് സ്വാധീനമുണ്ട് ശക്തമായി എന്ന് നമ്മൾ കരുതണ്ടേ?
മലപ്പുറവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പൊന്നാനിയിൽ ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള മേഖലകളുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ വെച്ചുകൊണ്ട് ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത് അസാധ്യമാണ് എന്ന് തന്നെ എല്ലാവർക്കും അറിയാം. ഇന്നലെ സീതാറാം യെച്ചൂരിയോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ, മറ്റൊരു ചോദ്യം ചോദിച്ചപ്പോൾ അതിനുത്തരമായിട്ട് അദ്ദേഹം പറഞ്ഞത് ഇതാണ്: ലോക്സഭയിലേക്കും അസംബ്ലിയിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ രണ്ട് രീതിയിലാണ് Kerala ത്തിലെ വോട്ടർമാർ അതിലെ വോട്ട് ചെയ്യുന്നത് എന്നും അതിന് കൃത്യമായ രാഷ്ട്രീയ കാരണങ്ങളുണ്ട് എന്നുമാണ് യെച്ചൂരി പറഞ്ഞത്. ആ കാര്യം പൊന്നാനിയിലും ബാധകമാണ്. പൊന്നാനിയിലെ 4 അസംബ്ലി മണ്ഡലങ്ങൾ LDF വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റ് കാരണങ്ങൾ, രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ടാവാം. ആ കാരണങ്ങളൊന്നും തന്നെ ഒരുപക്ഷേ ലോക്സഭ പോലുള്ള വലിയൊരു തെരഞ്ഞെടുപ്പിൽ, ഒരു നാഷണൽ പെർസ്പെക്റ്റീവിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അതൊന്നും ബാധകമാവണമെന്നില്ല. അതേസമയം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മലപ്പുറം മണ്ഡലവുമായി കമ്പയർ ചെയ്യുമ്പോൾ എല്ലാ മണ്ഡലങ്ങളും, എല്ലാ അസംബ്ലി മണ്ഡലങ്ങളും ലീഗിൻ്റെ കയ്യിലുള്ള മലപ്പുറം എന്ന പാർലമെൻറ്റ് മണ്ഡലവുമായി കമ്പയർ ചെയ്യുമ്പോൾ പൊന്നാനി തീർച്ചയായും ഇടതുപക്ഷത്തിന് ചില മേഖലകളിലെങ്കിലും, ഉദാഹരണത്തിന് പൊന്നാനിയിലായാലോ അല്ലെങ്കിൽ തവനൂർ പോലുള്ള മേഖലയായാലും തൃത്താലയിൽ, അങ്ങനെ ചില പോക്കറ്റുകളുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ തന്നെ ആ വോട്ടിംഗ് പാറ്റേണിൽ തന്നെ മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് താരതമ്യേന മലപ്പുറവുമായി കമ്പയർ ചെയ്യുമ്പോൾ താരതമ്യേന രാഷ്ട്രീയ സ്വാധീനമുള്ള മേഖലയാണ് പൊന്നാനി എന്ന് പറയാം.